Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടിയിലെ dryness, ഫ്രിസിനെസ്, ആ ഒരു ചകിരി പോലത്തെ ആ ഒരു ടെക്സ്ചറൊക്കെ മാറ്റി മുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അലോവേരയുടെ താളിയാണ് കേട്ടോ. അപ്പൊ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ ഈ ഒരു താളി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലെ അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ അലോവേര എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലുള്ള മഞ്ഞ കളറൊക്കെ പോയതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചുവന്നുള്ളി, അതേപോലെ തന്നെ കുറച്ച് ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയെടുക്കുക കേട്ടോ. ഇനി ഇതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഇതേ ഇതേപോലെ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു തുണി ഉപയോഗിച്ചതിന് ശേഷം ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നെ നമ്മുടെ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളെ മുടിയിലുള്ള ആ ഒരു ജടയും കാര്യങ്ങളൊക്കെ കളയുക. അതിനുശേഷം കുറച്ച് ഓയിൽ നമ്മുടെ മുടിയിലും അതേപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം ദേ ഈ ഒരു താളി നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നേരം വെക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇത് നമ്മുടെ മുടിയിലുണ്ടാവുന്ന dryness മാറാൻ, അതേപോലെ തന്നെ മുടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചറൊക്കെ നല്ല രീതിക്ക് മാറ്റാനായിട്ടായാലും സഹായിക്കുന്ന ഒരു താളി കൂടിയാണ് കേട്ടത്. നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുക, അതേപോലെ തന്നെ ഫ്രിസി ആയിട്ട് പകുതി വെച്ചിട്ടൊക്കെ പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ ഈ ഒരു താളി ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ആ ഒരു dryness നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു താളിയൊക്കെ കഴുകിയതിന് ശേഷമുള്ള റിസൾട്ട്. അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഹെയറിൽ തേച്ച് കൊടുത്തിട്ടുള്ള ഓയിലൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു വെക്കാനായിട്ടായാലും ഈ ഒരു താളി ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതെന്തായാലും ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ.
ഈ ഒരു പാക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. നന്നായിട്ട് തന്നെ നമ്മുടെ ആ ഒരു മുടിയിലെ dryness മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു പാക്ക് മാത്രം മതിയാവും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.